ഇതിൽ ആകെ ഞാൻ ഇതിൽ കണ്ടിട്ടുള്ള ബയോട്ടോറിയത്തെ സംബന്ധിച്ച് കണ്ടിട്ടുള്ളത് ഒരേ ഒരു Objection ആണ് ഇവിടെ ഉള്ളത്. അതെന്താണെന്ന് പറയാം. ക്യാഷ് ഇല്ല എന്ന് പറയുന്ന ഒരു Objection. ഇത് Handle ചെയ്യാൻ പഠിച്ചാൽ നമ്മൾ സക്സസ് ആയി എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ക്യാഷ് ഇല്ല എന്ന് കേട്ടാൽ നമ്മുടെ ഗ്യാസ് മുഴുവൻ പോയി എന്നുള്ളതാണ്, അല്ലെ? ക്യാഷ് ഇല്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ, ഇത് വെറുതെ പാഴ് പറച്ചിലായി പോയി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. ഈ ക്യാഷ് ഇല്ല എന്നുള്ള Objection Handle ചെയ്യാൻ പഠിച്ചാൽ ബയോട്ടോറിയത്തിൽ സക്സസ് ആയി എന്നുള്ളതാണ്. മനോജ് സാർ ഈ ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് ഏറ്റവും അധികം കേട്ടിട്ടുള്ളത് ഈ പറയുന്ന ക്യാഷ് ഇല്ല എന്നുള്ള Objection തന്നെയായിരിക്കും. ഇന്നിപ്പോ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള 3.5 വർഷത്തിന് ശേഷം ഈ ബിസിനസ് ആരംഭിച്ചിട്ടുള്ള നമ്മളും കേൾക്കാൻ പോകുന്നത് ഒരേ ഒരു Objection മാത്രമാണ്, അത് ക്യാഷ് ഇല്ല എന്നുള്ള Objection ആണ്. ആ Objection Handle ചെയ്യുക എന്നുള്ളത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ക്യാഷ് ഇല്ല എന്ന് പറയുമ്പോ അവരോട് ഇത് ആവശ്യമുള്ള വസ്തുവാണോ അത്യാവശ്യമുള്ള വസ്തുവാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും ആവശ്യമുള്ള വസ്തുവാണെന്ന്. ഇത് ആവശ്യമുള്ള വസ്തുവായിട്ട് നിങ്ങൾക്ക് തോന്നിയോ എന്ന് ചോദിക്കാം. നമുക്ക് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമാണ്, ഇതൊരു അത്യാവശ്യമുള്ള വസ്തുവാണ്, അല്ലെ? അത്യാവശ്യമുള്ള വസ്തുക്കൾ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ആവശ്യമുള്ള വസ്തുക്കൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ചാൽ മതി, അല്ലെ? ശരിയല്ലേ? ആവശ്യമുള്ള വസ്തുക്കൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കും. അത്യാവശ്യമുള്ള വസ്തുക്കൾ നമ്മൾ അപ്പൊ തന്നെ വാങ്ങിക്കും. നമ്മളിപ്പോ അവരുടെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ തരംതിരിവുകളുണ്ടാവും. ഇത് പലപ്പോഴും നമ്മുടെ ഈ ആവശ്യവും അത്യാവശ്യവും തമ്മിൽ നമ്മൾ മാറ്റിവെക്കാറുണ്ട്. നമ്മൾ ഇത് പറയുന്ന സമയത്ത് അവർക്ക് മറ്റു പല കാര്യങ്ങളായിരിക്കും ആവശ്യം. ചിലപ്പോൾ കുട്ടിയുടെ ഫീസ് കെട്ടാത്തത് അവരുടെ അത്യാവശ്യമായിരിക്കും, ചിലപ്പോൾ കറണ്ട് ബില്ല് അടക്കാത്തത് അവരുടെ അത്യാവശ്യമായിരിക്കും. അവരുടെ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായിട്ടുള്ള അത്യാവശ്യങ്ങളായിരിക്കും ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇതിൽ അത്യാവശ്യം വെച്ച് മാറ്റിവെക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, നമ്മുടെ എല്ലാം ലൈഫാണ് മാറ്റിവെക്കുന്നത്, അല്ലെ? നമ്മുടെ ജീവിതമാണ് പല ആളുകളും ഈ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മാറ്റിവെക്കുന്നത്. അത് ലൈഫിന് പ്രാധാന്യം നമ്മൾ കൂടുതൽ കൂടുതൽ ഇതിനകത്ത് ഒരു കൂടുതൽ കഥകളൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഓരോ മനുഷ്യരും ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ ഒരു മനുഷ്യൻ ഇത് പ്രൊഡക്റ്റ് വാങ്ങിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു സംഗതിയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ള ബോധ്യം നമ്മുടെ പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ്. എപ്പോഴെങ്കിലൊക്കെ കൊടുക്കേണ്ട സാധനമാണെന്നുള്ളതാണ് നമ്മുടെ ഉള്ളിലുള്ള ചിന്താഗതി. ആ ചിന്താഗതി എന്ന് മാറുന്നുവോ അന്ന് തൊട്ട് സെയിൽസ് ക്ലോസിങ് നടക്കും, അന്ന് തൊട്ട് നമ്മുടെ കയ്യിലേക്ക് ആളുകൾ പൈസ തരും. ഇത് ആ ഒരു അത്യാവശ്യ സാധനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതി ഓരോ മനുഷ്യരിലേക്കും എത്തിക്കുന്ന ഒരു പ്രക്രിയയിലാണ് ഞാനും നിങ്ങളും ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നമുക്ക് സെയിൽസുകൾ കിട്ടും. ചില ആളുകൾ പോകുമ്പോൾ സെയിൽസുകൾ കിട്ടുന്നതും ചില ആളുകൾ പോകുമ്പോൾ സെയിൽസുകൾ കിട്ടാത്തതിന്റെ വ്യത്യസ്തതയാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാവർക്കും നടക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും ബയോട്ടോറിയം സീരിയസ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സെയിൽസ് കിട്ടുക എന്നുള്ളത് ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യമാണ്. See more people, see more people എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ.